മലയാളത്തിന്റെ സൂപ്പർ ഹീറോ സിനിമ ലോക മറ്റിൻഡസ്ട്രികളിലും വലിയ കളക്ഷൻ നേടി ചർച്ചാ വിഷയമായിരിക്കുകയാണ്. തുടർച്ചയായ കലാമൂല്യമുള്ളതും വാണിജ്യ വിജയം നേടുന്നതുമായ ചിത്രങ്ങൾ പുറത്തുവരുന്നതിനാൽ മലയാളം ഇൻഡസ്ട്രിക്ക് വാനോളം പുകഴ്ത്തലുകളാണ് മറ്റിൻഡസ്ട്രികളിൽ നിന്നും ലഭിക്കുന്നത്. ഇപ്പോഴിതാ ലോക എന്ന ചിത്രത്തെ മുൻനിർത്തി ബോളിവുഡിനെ പരിഹസിച്ച് എത്തിയിരിക്കുകയാണ് സംവിധായകനും നിർമ്മാതാവും നടനുമായ അനുരാഗ് കശ്യപ്. ബോളിവുഡ് നിർമ്മാതാക്കൾ വില കുറഞ്ഞ അനുകരണപ്രിയരാണെന്നാണ് അദ്ദേഹത്തിന്റെ ആക്ഷേപം. മലയാളത്തിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായി മാറിയേക്കാവുന്ന ലോക ചാപ്റ്റർ 1-ന്റെ അനുകരണങ്ങൾ ബോളിവുഡ് സിനിമയിൽ നിറയ്ക്കുന്ന തിരക്കിലായിരിക്കും ഇപ്പോൾ ബോളിവുഡ് നിർമ്മാതാക്കൾ. ജാപ്പനീസ് അനിമേഷൻ ഫ്രാഞ്ചൈസിയായ ഡീമൺ സ്ലെയറിന്റെ ജനപ്രിയതയെക്കുറിച്ച് ബോളിവുഡ് നിർമ്മാതാക്കൾക്ക് ഒന്നും അറിയില്ല. അവരിപ്പോഴും സ്വന്തം സിനിമയുടെ പോസ്റ്ററുകളിൽ അഭിരമിച്ചിരിക്കുകയാണ്. സിനിമകളെക്കുറിച്ചുള്ള അവരുടെ ധാരണകൾ കേവലം ഹിറ്റ് സിനിമകൾ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. വൈവിധ്യമായ സിനിമാ ആശയങ്ങളെപ്പറ്റി അവർക്ക് ബോധ്യമില്ല. ദക്ഷിണേന്ത്യയിൽ നിർമ്മിക്കുന്ന ഹിറ്റ് സിനിമകളെ മാറ്റി നിർമ്മിക്കുകയാണ് അവർ ചെയ്യുന്നത്. ദക്ഷിണേന്ത്യൻ സിനിമാ പ്രവർത്തകർക്ക് ബോധ്യങ്ങളുണ്ടെന്നും എന്നാൽ ബോളിവുഡിലെ നിർമ്മാതാക്കൾക്ക് അതില്ല എന്നും പറഞ്ഞ് കശ്യപ് ലോകയെ പുകഴ്ത്തുകയും നിർമ്മാതാക്കളെ പ്രശംസിക്കുകയും ചെയ്തു. ദുൽഖർ സൽമാൻ നിർമ്മിച്ച് ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത Lokah Chandra chapter 1 box ഓഫീസിൽ ഇതുവരെയായി 250 കോടിയിലധികം നേടിയിട്ടുണ്ട്. Kalyani Priyadarshan, Naslen എന്നിവർ അഭിനയിച്ച ഈ സൂപ്പർ ഹീറോ ചിത്രത്തിന് തുടർച്ചകൾ ഉണ്ടാകുമെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. അടുത്തിടെ മുംബൈയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് താമസം മാറിയ കശ്യപ് സൗത്ത് ഇന്ത്യൻ സിനിമകളെ പുകഴ്ത്തി നിരവധി തവണ രംഗത്തെത്തിയിരുന്നു. അനീമി ചിത്രങ്ങൾ നേടിയ റെക്കോർഡുകൾ പലതും തിരുത്തുന്നതായിരുന്നു ജാപ്പനീസ് അനീമി ഡീമൺ സ്ലെയറിന്റെ കേരളത്തിലെ പ്രകടനം. ഇംഗ്ലീഷ് സബ്ടൈറ്റിലോടുകൂടി എത്തിയ ചിത്രം നേടിയ വിജയം പുതിയൊരു പരീക്ഷണത്തിന് നിർമ്മാതാക്കൾക്ക് ആത്മവിശ്വാസം നൽകുന്നതായിരുന്നു. ബുക്ക് my show നോക്കിയാൽ ഡീമൺ സ്ലെയറിന്റെ ബുക്കിംഗ് കാണാനായി കഴിയും. എന്നാൽ ഇതിന്റെ ജനപ്രീതിയെപ്പറ്റിയോ ഈ ചിത്രത്തെക്കുറിച്ചോ ബോളിവുഡിലെ നിർമ്മാതാക്കൾ അറിഞ്ഞിട്ടില്ലെന്നും അനുരാഗ് കശ്യപ് പറയുന്നു. നമ്മൾക്കൊരു രാജമൗലിയും അദ്ദേഹത്തിന്റെ 10 വ്യാജ പതിപ്പുകളുമുണ്ട്. ഈ വ്യാജ പതിപ്പുകൾക്കൊരിക്കലും രാജമൗലിയാകാൻ പറ്റില്ലല്ലോ, കാരണം അദ്ദേഹം ഒന്നല്ലേ ഉള്ളൂ എന്നും ചോദിച്ച് ബോളിവുഡിനെ അനുരാഗ് നേരത്തെയും പരിഹസിച്ചിരുന്നു.